ലാഭവും നഷ്ടവും എന്ന ഭാഗത്തെ Type 2 ചോദ്യമാണ്. ചോദ്യം ഇതാണ്: 400 രൂപയ്ക്ക് ഒരു സാധനം വാങ്ങി 560 രൂപയ്ക്ക് വിറ്റാൽ ലാഭമോ നഷ്ടമോ, എത്ര ശതമാനം? അപ്പം നമുക്ക് ഇവിടെ ക്വസ്റ്റ്യൻ വായിക്കുമ്പം തന്നെ അറിയാം, 400 രൂപയ്ക്കൊരു സാധനം വാങ്ങിയിട്ട് 560 രൂപയ്ക്ക് വിറ്റാൽ അതവിടെ ലാഭമായിരിക്കും. അപ്പോൾ ഇവിടെ ചെയ്യേണ്ട രീതി എന്ന് വെച്ചാൽ നമുക്ക് എത്ര രൂപയാണ് അവിടെ ലാഭമായി കിട്ടിയത് എന്ന് നോക്കാം. 560 രൂപയ്ക്ക് നമ്മൾ വിറ്റു, 400 രൂപയ്ക്ക് വാങ്ങി. അപ്പം നമുക്കിവിടെ ലാഭം കിട്ടിയത് 160 രൂപയാണ്. നമ്മൾ വാങ്ങിയത് 400 രൂപയാണ്, ഇൻറ്റു 100. അപ്പം നമ്മുടെ ഈ 400-ന്റെയും 100-ന്റെയും പൂജ്യങ്ങൾ തമ്മിൽ വെട്ടിപ്പോയി. പിന്നെ 4ഉം 160ഉം 4ഉം എത്രയാണ്? 40% ലാഭമാണ് നമുക്കവിടെ ഉണ്ടായിട്ടുള്ളത്.